ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു മത്തിക്കറിയാണ്. ഇപ്പം സാധാരണയായിട്ട് ചെറിയ മത്തികൾ ഒരുപാട് ഉള്ള സമയമാണ്. ഇപ്പം നമ്മൾ മത്തിക്കറിയാണ് തയ്യാറാക്കുന്നത്. അത് തേങ്ങ അരച്ച് ഒരു എൻ്റേതായിട്ടുള്ള രീതി ചെയ്യുകയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഓരോ സ്റ്റൈലിലാണ് നമ്മൾ മത്തിക്കറി തയ്യാറാക്കുന്നത്. മുളക് കറിയായാലും തേങ്ങ അരച്ച കറിയായാലും എല്ലാം അതേ കണക്ക് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ കിടുക്കാച്ചി ഒരു നാടൻ സ്റ്റൈലിലൊരു മത്തിക്കറിയാണ്. വീഡിയോ കണ്ടു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ നമ്മൾ വേറെ വീട്ടിലോട്ടങ്ങ് പോയാലോ. മത്തിക്കറിക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത് അരപ്പാണ്. അതിനായി ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചട്ടി, നമ്മൾ മീൻ കറി തയ്യാറാക്കാൻ എപ്പോഴും ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമുക്കിതിനകത്തോട്ടൊരു പത്ത് മുപ്പത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ചതച്ചതാണ്. അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരപ്പ് ചേർക്കുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്ക് അതിനകത്തിട്ട് ഒഴിച്ചു കൊടുത്ത് ഈ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ അരപ്പെല്ലാം ഒന്ന് ചൂടായി റെഡിയാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച ആ ജാറുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ വെള്ളം, നമ്മൾ എല്ലാം കഴുകിയെടുത്ത വെള്ളം അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം.
ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വടക്കം പുളിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പിഴുപുളിയും ചേർക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാരാണ്. ചെറിയ മത്തിയാണ്. ആ മത്തി നമുക്കെല്ലാം ഈ അരപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് കൂട്ടുകാർ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് ചെയ്ത് വെച്ചാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. എൻ്റെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. സാധാരണക്കാരുടെ സാധാരണ റെസിപ്പീസാണ് നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യാറുള്ളത്. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തിട്ട് ചെയ്യുന്നത് തക്കാളിയാണ്. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളിയാക്കാം. എനിക്ക് ഇച്ചിരി തക്കാളി തോനെ ആവശ്യമുള്ളതിനാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ meen curry ഒന്ന് മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താളിക്കലാണ്. ആ താളിക്കലും കൂടി ചേർത്തെങ്കിലേ നമ്മുടെ meen curry ഇവിടെ പൂർണ്ണമാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് താളിക്കാൻ വേണ്ടി ഞാൻ ചട്ടി അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളക് ഒരു നാലഞ്ച് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതാണ്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി കൂടി ഇട്ട് ഒന്ന് ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ഒന്ന് ഇതായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നേരെ കൊണ്ടുവന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ കറിക്കകത്ത് ഒഴിക്കുക എന്നാണ്. അപ്പോഴത്തേക്ക് മീൻ കറിക്കകത്ത് ഒരു കളർ കളറും പിന്നെ അടിപൊളിയായിട്ടൊരു ടേസ്റ്റ് എല്ലാം കിട്ടും. നിങ്ങൾ ഇങ്ങനെ ഈ രീതി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഈ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കി മീൻ ഉടയാതെ ഒന്ന് ഇളക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ meen curry അടിപൊളി ടേസ്റ്റാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ റെസിപ്പിയായിട്ട് വരും.